നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്ന് വൺ സ്റ്റാർ ചിക്കൻ സെൻറ്റർ എന്ന ഷോപ്പിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ലൊക്കേഷനൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഇവിടെ ഒരു ഐറ്റാണ് മെയിനായിട്ട് സെർവ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ സബായിട്ട് കഴിക്കാൻ വേറെ ആരുണ്ടെങ്കിലും ഇവർ മെയിനായി ഫോക്കസ് ചെയ്യുന്ന കോലിറച്ചി കേട്ടോ. വേറെ ഒരു ഐറ്റം ഇവിടെ കിട്ടില്ല. അപ്പോൾ ഈ കോലിറച്ചി കഴിക്കാനാണ് ഇവരൊക്കെ വരുന്നതും. അപ്പോൾ നമ്മുടെ എത്ര എണ്ണം വേണമെന്ന് ചോദിക്കുള്ളൂ കേട്ടോ, എന്താ വേണ്ടതെന്ന് ചോദിക്കില്ല. പിന്നെ കൂടെ കഴിക്കാനാണെങ്കിൽ ഞാൻ എടുത്തു പറയാമല്ലോ, നൈസ് പത്തിരിയും ചപ്പാത്തിയും നെയ്ച്ചോറുണ്ടാവും. അത് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അത് രണ്ടാൾക്കുള്ള കേട്ടോ, 9 പീസിൻ്റെ പോർഷനാണ്. അപ്പോൾ ഫ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായി വന്നതുകൊണ്ട്, ഷാഫി എപ്പോഴും ലേറ്റാണ്, അതുകൊണ്ട് തന്നെ ലേറ്റായി വന്നതുകൊണ്ട് തന്നെ നൈസ് പത്തിരിയും ചപ്പാത്തിയും കഴിഞ്ഞു. നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ. നെയ്ച്ചോറ് മോശമായിട്ടല്ല കേട്ടോ ലാസ്റ്റ് വരെ ഉള്ളത്. നെയ്ച്ചോറ് അവിടെ അത്യാവശ്യം കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ നെയ്ച്ചോറും പറഞ്ഞു. അപ്പോൾ അതിനൂടെ ചിക്കൻ കറി കിട്ടും, കോംപ്ലിമെൻ്ററി ആണ്. ചിക്കൻ കറി ഓർഡർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നൈസ് ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ പീസുണ്ടായിരിക്കും. നിങ്ങൾ കാണുന്ന മാതിരി തന്നെ അതിൽ പീസുകളുണ്ടാവും. വലിയ എക്സ്പെക്റ്റേഷൻ പാടില്ല, ബട്ട് പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് കഴിക്കാനുള്ള രീതിയിൽ നല്ല രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ കഴിക്കും. ഞാൻ പക്ഷേ ഇവിടെ ആദ്യമായിട്ടല്ല വരുന്നത്, ഇവിടെ മുന്നേ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വന്നാലും ഇവിടുന്ന് ഞാൻ നൈസ് പത്തിരി ഓർഡർ ചെയ്യാം. കാരണം നമ്മുടെ കോലർച്ചിയിലൂടെ നൈസ് പത്തിരി നല്ലൊരു കോംബോ ആണ്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് ആദ്യമായിട്ടാണ് ഇവിടെ ട്രൈ ചെയ്യുന്നത്. കഴിച്ചു നോക്കി, എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. ഒരു ആവറേജ് എന്നല്ല, നല്ലൊരു നെയ്ച്ചോറ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ കറിയത്തെ പീസും കഴിച്ചു. അങ്ങനെ ഞാൻ ചിക്കൻ എടുത്തു കേട്ടോ. കോഴി നമ്മുടെ ടിക്കാന്ന് വേണമെങ്കിൽ പറയാം, എന്നാലും കോഴി ചിക്കൻ എടുത്തു. അപ്പോൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ, നന്നായി വെന്തുണ്ട്. ആവശ്യത്തിന് നല്ല അത്യാവശ്യം ചിലവിടുന്ന് കഴിക്കുമ്പോഴൊക്കെ നല്ല സ്മോക്കി ഫ്ലേവർ ഫീൽ ചെയ്യും. പക്ഷേ ഇവിടുന്ന് അങ്ങനെ ഒന്നും ഫീലിംഗ് ഒന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഞാൻ കുറേ സ്ഥലത്തു നിന്ന് കഴിച്ചിട്ടുണ്ട് കോലിറച്ചി. പക്ഷേ ഇവിടുന്ന് കഴിച്ചപ്പോഴാണ് ഞാനൊന്ന് വീഡിയോ എടുത്തിടാൻ നല്ലൊരു സ്പോട്ടാണെന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചത്. അങ്ങനെ നെയ്ച്ചോറും അതും കൂടി കഴിച്ചു. ഷാഫിക്കും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഷാഫിനോടും ചോദിച്ചു. അതുപോലെ തന്നെ ആ സവാള എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സുർക്കയിലൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല രീതിക്കൊരു കോമ്പിനേഷനാണ് ഇക്ക അവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വഴിയൊക്കെ പാസ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് അവിടെ തുറന്നുണ്ടെങ്കിൽ കയറി കഴിക്കാൻ നോക്കും. കാരണം നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം, അധികം കാശും ആവില്ല, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ടൈം സ്പെൻഡ് ചെയ്യുക. ഒരു ഫാമിലി സ്പോട്ടാണെന്ന് ഞാൻ പറയില്ല, ബട്ട് അവിടെ പാർസൽ അവൈലബിൾ ആണ്. 2-3 ടേബിൾ ഇട്ടിട്ട് കുറച്ച് ചെറിയൊരു സെറ്റപ്പിലാണ് പരിപാടി. നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേക്ക് വേറെ കാര്യം പറയണ്ടേ, അതായത് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥിരം കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. അതുപോലെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ ഉണ്ടൊക്കെ അവിടെ പാർസൽ ചെയ്യേണ്ട തിരക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കോഴി ഇറച്ചി. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ഓൾറെഡി ഷോപ്പിൻ്റെ പേര് പറഞ്ഞു. അതുപോലെ തന്നെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെട്ടിക്കാട്ടിരി പോണ വഴിക്ക് കേട്ടോ. അതായത് നമ്മുടെ ചെറുതുരുത്തിയിൽ നിന്ന് നമ്മുടെ വെട്ടിക്കാട്ടിരി പോകുന്ന വഴിക്ക് കേരള കലാമണ്ഡലത്തിന് നേരെ ഓപ്പോസിറ്റ് കേട്ടോ. അവിടെ കലാമണ്ഡലം ഉണ്ട്, ഇരുട്ടായതുകൊണ്ട് കാണാത്ത കുറച്ച് അടുത്ത ക്ലിപ്പിൽ എനിക്ക് ക്ലിയറായിട്ട് പ്രകാശം കാണാം. അപ്പോൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സ്പോട്ട് ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ, നമ്മുടെ കേരള കലാമണ്ഡലത്തിന് നേരെ ഓപ്പോസിറ്റ്. വേറെ ഒരു ലൊക്കേഷൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല, കലാമണ്ഡലത്തിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ എനിക്കും വലിയ ഉപകാരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. അതുവരെക്കും ബൈ.